മലയാള മനോരമ, അതേപോലെ തന്നെ CMS college, എൻ്റെ കോളേജ്, വേണുചേട്ടൻ്റെയും കോളേജ്. ഔപചാരികതയ്ക്ക് വേണ്ടി വേണമെങ്കിൽ തുടക്കത്തിൽ ശ്രീ വേണു എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അടുത്ത സെന്റൻസിൽ അത് പൊട്ടും. എനിക്ക് അത്രയ്ക്ക് അഭിനയിക്കാൻ പറ്റില്ല. വേണുചേട്ട എന്നാണ് ഞാൻ പണ്ട് മുതലേ വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, എനിക്ക് അങ്ങനെ തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. ഒരു സെന്റൻസിൽ ശ്രീ വേണു എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ സെന്റൻസിൽ അല്ല വേണുചേട്ട എന്ന് പറയുന്നതിലും ഭേദം ആദ്യം തന്നെ അങ്ങനെ പറയുകയാണ്. എനിക്ക് ഇവിടെ ഓസ്റ്റിൻ തെരഞ്ഞെടുത്ത ആ ചാപ്റ്റർ വളരെയധികം ആ പുസ്തകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചാപ്റ്ററാണ്. വളരെ യാദൃശ്ചികമായി ഉണ്ടായതാണ്. എനിക്കറിയില്ല അദ്ദേഹം അതാ വായിക്കാൻ പോകുന്നതെന്ന്. ആ കുട്ടിയെ കാണുന്നതും ആ കുട്ടിയെ പെട്ടെന്ന് ചെന്ന് ആലിംഗനം ചെയ്യുന്നതും എനിക്ക് കരയാൻ തോന്നി എന്നുള്ള വാചകം വായിച്ച് ഞാനും കരഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത് ആദ്യ വായനയിൽ. അങ്ങനെ ഒരു അനുഭവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവില്ല. നമ്മൾ യാത്രയിൽ പോകുമ്പോൾ പെട്ടെന്ന് ഒരു കുട്ടിയെ കാണുമ്പോൾ അതിനടുത്ത് ചെല്ലുക, അതിനെ പെട്ടെന്ന് നമ്മളടുത്ത് ചേർക്കുക. പ്രത്യേകിച്ച് നമുക്കിടയിൽ ഒന്നുമില്ല. എൻ്റെ ഇപ്പൊ പഴയ സുഹൃത്തുക്കളെ കണ്ടാൽ, എൻ്റെ കോളേജിൽ കണ്ടാൽ ഒരുപക്ഷെ എനിക്ക് പല ഓർമ്മകളുണ്ടാവും. ഇത് അതൊന്നും അല്ലാത്ത ഒരു അലൗകികമായ ഒരു ഫീലിംഗ് ആണ് എനിക്ക് കരയാൻ തോന്നി എന്നത്. ആ ഒരു നിമിഷത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അതുപോലെ മറ്റെപ്പോഴെങ്കിലും മനുഷ്യന് തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ പെട്ടെന്ന് ഒരു എന്താണ് പറയുക, ഒരു ബോണ്ട് ബിറ്റ്വീൻ ടു പേഴ്സൺസ് എന്നുള്ളതല്ലേ എന്തെങ്കിലും? ആ കുട്ടിയെ കണ്ടപ്പോ വേണുചേട്ടന് പെട്ടെന്ന് അടുത്ത് നിർത്തിയിട്ട് എനിക്ക് കരച്ചിൽ വന്നു എന്നൊരു, എനിക്ക് കരയാൻ വന്നു എന്നൊരു സെന്റൻസ് ഉണ്ട്. അത് മുന്നറിയിപ്പ് പെട്ടെന്ന് ആ കുട്ടി അടികിട്ടി വീഴുന്നത് പോലെ ആയിപ്പോയി വായനക്കിടയിൽ എനിക്ക് ആ ഒരു സെന്റൻസ് കണ്ടപ്പോ.
അതിനെക്കുറിച്ച് ഇപ്പം കുറെ കാലം മുമ്പ് നടന്ന കാര്യമല്ലേ ഇത്. അപ്പം ആ സമയത്തുണ്ടായിരുന്ന, അപ്പം ആ കൃത്യം ആ സമയത്തുണ്ടായിരുന്ന സാഹചര്യം റീക്രിയേറ്റ് ചെയ്യാനൊന്നും ഒരിക്കലും സാധ്യമല്ല. കാരണം നമ്മളൊന്നും ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ആരുടെയും പിന്നെ എന്താ പറയണ്ടേ, ഒന്നുമല്ല, എവിടെയുമല്ല, ഇങ്ങനെ ഒരു യാത്രയാണ്. ഇപ്പം ഗീതാബക്ഷി യാത്ര ചെയ്ത യാത്രയ്ക്ക് അല്ല അന്വേഷണത്തിന് ഒരു ഒരു ലക്ഷ്യമുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയായിരുന്നു എൻ്റെ. ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങുമായിരുന്നു. എനിക്ക് എന്താ പറയണ്ടേ, സ്ഥലങ്ങൾ കാണുക, പടമെടുക്കുക എന്നുള്ളതിനപ്പുറമൊന്നും പ്രത്യേകിച്ച് ചിന്തകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇതൊന്നുമായിട്ട് ഒരു ബന്ധമില്ലാതെ പെട്ടെന്ന് നമ്മളെ ഒരുമാതിരി വല്ലാത്ത രീതിയിൽ പിടിച്ച് പിടിച്ച് കുഴപ്പമാക്കി കളയുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകും. ഇത് മാത്രമല്ല, കരയാൻ തോന്നി എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ശരിക്കും കരഞ്ഞു. അതാണ് ഉണ്ടായത്. കാരണം അത് പിന്നെ അതിന് മുമ്പ് അതിന് ശേഷം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് ആരും ഇത്രയും സ്നേഹത്തിൽ എൻ്റെ അടുത്ത് പിന്നെ ശാരീരികമായിട്ട് എൻ്റെ അടുത്ത് പിന്നെ പെരുമാറിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയുണ്ട്, അത് വളരെ അടുത്ത് വേണ്ടപ്പെട്ടവരാണ്. അതല്ലാതെ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞത് വളരെ സത്യമാണ്. അപരിചിതർ ആരുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം.
എനിക്ക് ആ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ തോന്നുന്ന മറ്റൊരു കാര്യം, അപ്രതീക്ഷിതമായ ഇത്തരം സ്നേഹങ്ങളുണ്ടെങ്കിൽ വളരെ പ്രതീക്ഷിക്കുന്ന ചില ആപത്തുകളിലേക്കും കൂടെയാണ് വേണുചേട്ടൻ യാത്ര പോകുന്നത്. അതായത് ഞാൻ ആദ്യം കേൾക്കുന്നത് തീർച്ചയായിട്ടും എൻ്റെ ഭർത്താവിൽ നിന്നാണ് നിങ്ങളുടെ യാത്രകളെ കുറിച്ച്. ഒരാളും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് കാട്ടുമൃഗങ്ങളുള്ളിടത്ത്, ബോട്ടിൽ മാത്രം ഭക്ഷണം വരുന്നിടത്ത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് 1:30-ക്ക് വീട്ടിൽ വരണമെന്ന് പറഞ്ഞാൽ 1:35 വഴക്ക് കേൾക്കുന്ന ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിത് എന്തിന്റെ പ്രശ്നമാണെന്ന്. അപ്പോൾ അദ്ദേഹം പറയായിരുന്നു, അത് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്, നിങ്ങൾ ശ്വാസം വലിക്കാറില്ല, മിണ്ടാതെ ഇരിക്കുക, അതൊക്കെ ഈ മൃഗങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് വേണം സോ കീൻ. എനിക്ക് മനസ്സിലാക്കുന്ന ഭൂമികയായിരുന്നില്ല അത്. എന്തായാലും അവർക്കത് സന്തോഷം. പക്ഷെ ഈ ദണ്ഡകാരണ്യത്തിൽ പോകുമ്പോ ഒരേ ഒരു ചാൻസ് അറസ്റ്റ് ചെയ്യപ്പെടുകയാണ് എന്ന് പറയുമ്പോൾ അന്ന് ചോദിക്കുന്ന ആള് ചോദിക്കുന്നുണ്ട്, എന്ത് പ്രിക്കോഷനാണ് എടുത്തതെന്ന്. അല്ല, പ്രിക്കോഷൻ ഒന്നും എടുത്തില്ല, അറസ്റ്റ് ചെയ്യപ്പെടുകയാണെന്ന് വളരെ മാന്യമായി ഉത്തരം പറയുന്ന വേണുചേട്ടനെ ഞാനൊരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്.
അല്ല, ഈ പിന്നെ ഈ പറഞ്ഞ സ്ഥലം ദണ്ഡകാരണ്യം എന്നൊക്കെ പറയുന്നത് മാവോയിസത്തിന്റെ അല്ലെങ്കിൽ മാവോയിസ്റ്റ് ആക്ടിവിറ്റിയുടെ സെൻറ്റർ പോയിന്റാണ്. എല്ലാവരും ചോദിക്കുന്നത് അയ്യോ മാവോയിസ്റ്റുകൾ അവരിലൊക്കെ പോകാൻ പേടിയാകില്ല. അവരൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. അവരൊന്നും നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. നമുക്കവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഭീഷണി എന്താണ്? ആ ഭീഷണി ഒന്നുകിൽ CRPF അല്ലെങ്കിൽ BSF, ഇതൊന്നും അല്ലെങ്കിൽ ലോക്കൽ പോലീസ് കുറവാണ്. ഇവരുടെ ഭീഷണി മാത്രമേ ഉള്ളൂ നമുക്ക്. എവിടെ പോകാൻ, എന്താണ് കാര്യം, എന്താണ് ഇങ്ങോട്ടോ വണ്ടി കയറി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് എൻ്റെ പ്രശ്നം. മറ്റുള്ളവർ അവരവർക്ക് അവർക്ക് നമ്മളെ ഉപദ്രവിച്ചിട്ട് ഒരു കാര്യമില്ല, ഒരു ആവശ്യമില്ല. ഇവർക്ക് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, അവരുടെ ഭയം കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അതാണ് പ്രശ്നം. ഭയമാണ്, എല്ലാവർക്കും ഭയമാണ്.
എത്ര പേര് എൻ്റെ ഒരു ഫീലിംഗ് പങ്കുവെക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളിൽ പലരും ഒരാപത്തുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തിനാണ് ആ വഴി, വേറെ 100 വഴിയില്ലേ എന്ന് വിചാരിക്കുന്നവരാണ്. ഞാൻ അങ്ങനെ ഒരാളാണ്. എത്ര മനോഹരമായ കാഴ്ചയാണല്ലോ, എത്ര മനോഹര ഫീലിംഗ് ആണേലും ജീവനല്ലേ കൂടുതലെന്ന്. അപ്പോഴാണ് ഈ പറയുന്നത് കൂടി വന്നാൽ ഇത്ര ആപത്തുണ്ടാവും, അങ്ങോട്ട് പോകുന്ന. എന്താണ് അവിടെ ഇത്രയേറെ ആകർഷിച്ചത്?
ഇല്ല, അത് ഒന്നാമത്തെ ആകർഷണം എന്താണ്? നമ്മൾ പോയിട്ടില്ലാത്തൊരു സ്ഥലം, പുതിയൊരു സ്ഥലം.
ഇവിടെ ഇരിക്കുന്ന എത്ര പേരവിടെ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ അത് വേറൊരു സംസ്കാരമാണ്, വേറൊരു ഭൂപ്രദേശമാണ്, വേറൊരു തരം എല്ലാം വേറെയാണ് അവിടെ. നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ ഒന്നും അവിടെ ഒന്നും ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയി ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് പടം എടുക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഉദ്ദേശം. പക്ഷേ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്, എനിക്ക് എൻ്റെ കൂടെ ആരും ഇല്ല, എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഒന്നും എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ നിർത്താം, ഇഷ്ടമുള്ളപ്പോൾ തിരിച്ചു പോകാം, ഇനിയൊന്നും പോകണ്ടെന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു സാഹചര്യം വരുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ പ്ലാനുകൾ മാറിക്കൊണ്ടിരിക്കും. ഒരു ഫിക്സഡ് പ്ലാൻ എന്നുള്ള ഒരു രീതിയുടെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം അവിടെ ചെല്ലുമ്പോഴായിരിക്കും വേറെ സ്ഥലത്തിനെ പറ്റി കേൾക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകും. അവിടെ നമ്മളിവിടെ കേൾക്കുന്ന കഥകളായിരിക്കില്ല നമ്മൾ അവിടെ കേൾക്കുന്നത്. ഇവിടെ കേൾക്കുന്ന പോലത്തെ ഭീകരത അവിടെ നമുക്ക് ചിലപ്പോൾ തോന്നിയെന്ന് വരികയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പലതും നമ്മൾ നേരിട്ട് അനുഭവിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതാണ്. ഇനി ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഗീത എടുത്തു, ഗീതാ ബക്ഷി എടുത്തു, അതായത് നിങ്ങൾക്ക് ഭയമൊന്നുമില്ലായിരുന്നു ഈ ബോംബെ പോലത്തെ ഒരു സ്ഥലത്ത് യാതൊരു സർട്ടനിറ്റി ഇല്ലാതെ പിന്നെ 3 ദിവസം കൊണ്ട് 32 വർഷത്തെ വിടവ് നികത്താം എന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോൾ?
വല്ലാത്ത ചോദ്യമാണ്. പക്ഷെ ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ ഭരിക്കുന്ന വികാരം എന്ന് പറയുന്നത് എന്തെങ്കിലും ആയിരിക്കും. അത് പ്രണയിച്ചവർക്കൊക്കെ അറിയാം. പ്രണയം വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്കിയൊന്നും ഓർമ്മയില്ല, പ്രണയത്തെക്കുറിച്ച് മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അതിന് എന്ത് വരട്ടെ, ആ വരും വരഴിക ഈ വരും വരഴിക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും. എല്ലാവർക്കും കുറച്ചുകൂടെ ഐഡന്റിഫൈ ചെയ്യാവുന്ന ഒരു വികാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ ജീവിതത്തിൽ ആ നിമിഷത്തിൽ ഈ പറഞ്ഞ പോലെ എന്ത് സംഭവിക്കട്ടെ, എനിക്ക് എൻ്റെ തായിയെ കണ്ടെത്തണം, ഇത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എന്ത് സംഭവിക്കട്ടെ, എന്താണ് എൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥയല്ലേ എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇത്രയും പതിറ്റാണ്ടുകൾക്ക് ശേഷം എനിക്കറിയാതിരിക്കുക. ഞാൻ അത്രയേറെ സ്നേഹിച്ചിരുന്ന ഒരാൾ, ഞാനതിലൊരു സെന്റൻസ് പറയുന്നുണ്ട്, എന്നെ എന്നും അലട്ടിയതാണ്. പങ്കുവെക്കാൻ ഞങ്ങൾക്കിടയിൽ സ്നേഹമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, പണം ഉണ്ടായിരുന്നില്ല, അധികാരം ഉണ്ടായിരുന്നില്ല, എനിക്കൊരു പ്രത്യേകിച്ച് ഇന്ന കുടുംബത്തിലെയാന്നൊരു പേര് അതിന്റെ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. അങ്ങനെയുള്ള എന്നെ എന്തിനാണ് തിരസ്കരിച്ചതെന്ന് പറയുമ്പോ അത് ജീവിതത്തിലെ വലിയൊരു പ്രശ്നമാണ്. ആ ഒരു വലിയ മനസ്സിൽ ആ ഒരു കരടിട്ടോണ്ട് ഒരു ചെറിയ കരട് കണ്ണിൽ വീണാ നിങ്ങളങ്ങനെ ജീവിക്കും. മനസ്സിൽ അത്രയും വലിയൊരു കരടിരിക്കും, നമുക്ക് അറിയില്ല, വിശപ്പില്ല, ദാഹമില്ല, ഒന്നുമില്ല. എന്നിട്ട് അത് വായിച്ചവർക്കറിയാം, അവസാന നിമിഷവും I am getting the signal that എന്നെ വേണ്ട, എന്നെ കാണണ്ട എന്ന് തന്നെയാണ്. ഞാൻ വെറുതെ എഴുതിയതല്ല, ഞാൻ കരഞ്ഞ തലേണ നനച്ചു കളഞ്ഞു. രാവിലെ നോക്കുമ്പോൾ എൻ്റെ തലേണ സത്യമായിട്ട് നനഞ്ഞിരിക്കുക. അപ്പൊ അത്രയും വർഷത്തെ കണ്ണുനീര് ഞാൻ ഇറക്കിയിട്ടിട്ടുണ്ട്, അതൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ അത്ര ഒരു ഫീലിംഗ് വന്നാൽ വേണിച്ചേട്ടനും ഭയമൊന്നും ഒട്ടും ഉണ്ടാവില്ല.
ഇല്ല, ഞാൻ അങ്ങനെയുള്ള പിന്നെ ബുദ്ധിമുട്ടിയ സാഹചര്യത്തിലൊന്നുമല്ലല്ലോ പോയത്. എൻ്റെ യാത്ര ഒരു സാധാരണ എന്താ പറയണ്ടേ, സന്തോഷയാത്രയായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള എന്താ പറയണ്ടേ ബാഗേജ് ഒന്നും എനിക്കില്ലായിരുന്നു. അതെനിക്ക് വലിയ സൗകര്യമായിരുന്നു. പിന്നെ നമ്മളെന്താണ് അന്വേഷിക്കുന്നത്, എന്തിനാ പോകുന്നതെന്നൊക്കെയുള്ളതൊക്കെ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ. അപ്പോൾ അതിനൊക്കെ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ റിയാക്ഷൻസിനും നമ്മുടെ പെരുമാറുന്ന രീതിക്കും നമുക്ക് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കാര്യങ്ങൾ കാണുന്ന പിന്നെ കാഴ്ചപ്പാടുകൾക്ക് നിറവ്യത്യാസങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും.
എനിക്ക് ഒരു കുറച്ചുകൂടെ വ്യക്തിപരമായിട്ട് അതിനെ ചോദിച്ചാൽ, എൻ്റെ അറിവിൽ വേണുചേട്ടൻ ലൊക്കേഷൻ കാണാൻ അല്ലാതെ ആയിട്ട് ഒരുപാട് യാത്രകൾ കൂടപ്പിറപ്പായ ഒരു ജോലിയും കൂടെ ചെയ്യുന്ന ആളാണ്. അപ്പൊ യാത്ര യാത്ര അവിടെ യാത്ര, പരിചയമില്ലാത്ത സ്ഥലത്ത് അവിടെ ഫ്രെയിം നോക്കല്, എത്ര തവണ ഒരിടത്ത് തന്നെ പോയിട്ടുണ്ടാവും. അങ്ങനെ യാത്ര തന്നെ ചെയ്യുന്ന ഒരാള് ഒരു റിലാക്സേഷനും യാത്ര തന്നെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്, നിങ്ങൾ മാധ്യമപ്രവർത്തകർ പറയാറുണ്ട് എഴുതി എഴുതി എഴുതുക എന്നുള്ള ആഗ്രഹേ തീർന്നു എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത് പോലെ അല്ലാതെ യാത്ര ഒരുപാട് ചെയ്യുന്നയാൾ പിന്നെയും തൻ്റെ സങ്കേതം കണ്ടെത്തുന്നത് യാത്രയിൽ തന്നെ ആകുന്നത് എങ്ങനെയാണ്?
ഈ പിന്നെ ഇപ്പം ഗീതാബക്ഷി പറഞ്ഞ ഈ തരം യാത്രകളൊന്നും യാത്രകളായിട്ട് കണക്കുകൂട്ടാൻ പറ്റില്ല. നമ്മൾ സ്ഥലം കാണുന്ന വേണേൽ വിളിക്കാം. അതിന് അതല്ലാതെ നമ്മൾ വെൽ പ്രൊട്ടക്റ്റഡ് ആണ്. ആളുകൾ നമുക്ക് വേണ്ടി പിന്നെ ടിക്കറ്റ് എടുത്ത് തരുന്നു, അവർ പറഞ്ഞ ഹോട്ടലിൽ പോയി താമസിക്കുന്നു, ഒരു വണ്ടി വരുന്നു, കയറിയിരിക്കുന്നു, പോകുന്നു, കാണുന്നു. അതിനൊക്കെ യാത്ര എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊരു എന്താ പറയുക, വെൽ ടേക്കൺ കെയർ ഓഫ് ആ ജോലിയാണ്. അപ്പം അതുപോലെയല്ല ഇത്. ഇത് നമ്മുടെ ഇഷ്ടത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി പോകാൻ പറ്റുന്ന അവസ്ഥയല്ലേ. അപ്പോൾ അതുപോലെ വ്യത്യാസമുണ്ട്.
ഇത്ര യാത്രകളിൽ ആദ്യത്തെ യാത്ര ആ ഒരു ഇത് കഴിഞ്ഞ് രണ്ടാമത്തേതിൽ വരുമ്പോൾ പലരും ചൂണ്ടിക്കാണിച്ച കാര്യം തന്നെയാണ്, കുറെ കൂടെ ഞാൻ തന്നെ പല ഞാനെന്നുള്ള മട്ടിലേക്കാകുന്നുണ്ട്. ഞാൻ എന്നോട് തന്നെ പറയുന്നു, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ ഒരു വേണു എന്ന് പറയുന്ന ഒരാൾ തന്നെ പല രീതിയിൽ എന്ന് പറയുന്ന അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞ സചേതനവും അചേതനവുമായ എല്ലാ വസ്തുക്കളും നമ്മൾ തന്നെയാണെന്നുള്ള ഒരു മട്ടിലേക്ക് ഇനി പോകും. ഇനി അടുത്തൊരു യാത്ര കഴിയുമ്പോൾ അഹം ബ്രഹ്മാസ്മി എന്നുള്ള മട്ടി എഴുതുമോന്ന് തന്നെ എനിക്ക് ഭയമുണ്ട്.
ഇല്ലില്ല, ഞാൻ പിന്നെ അത് എനിക്ക് തോന്നുന്നത് ഒരു തെറ്റിദ്ധാരണയായിരിക്കും. ഞാൻ എന്നെക്കുറിച്ച് അങ്ങനെ വലിയ കോൺഷ്യസ് ആയിട്ടൊന്നും അതിൻ്റെ അകത്ത് പലതും ചെയ്തിട്ടില്ല. അത് എന്നെക്കുറിച്ച് ഞാനങ്ങനെ എൻ്റെ അകത്ത് പറയാറുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ ഇന്ന് വരെ പരിചയമുള്ള ഒരു ക്യാമറമാൻ വേണു അല്ലെങ്കിൽ എൻ്റെ തൊട്ട് മൂത്ത ഒരു ആൾക്കാരുടെ കൂടെയുള്ള വേണുചേട്ടനെ അതിനകത്ത് ഞാൻ കണ്ടില്ല. വേറൊരാളെയാണ് അതിനകത്ത് കാണുന്നത്. സാധാരണ അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ ഗെറ്റ് ടുഗദറിൽ ഒന്നും കാണുന്ന വേണുചേട്ടനല്ല അത്.
തീർച്ചയായിട്ടും മനഃപൂർവ്വമല്ല, ക്ഷമിക്കണം, ഞാൻ ചെയ്തതല്ല.
ഇങ്ങനെയൊക്കെ പറ്റി പോകുന്നേ. ഞാൻ എഴുത്തുകാരനൊന്നും അല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യം 2 പുസ്തകം എഴുതിയിട്ടുണ്ട്. പിന്നെ അപ്പം പിന്നെ എനിക്ക് എഴുത്തിൻ്റെ ടെക്നിക്കുകളും രീതികളും അതിൻ്റെ എന്താ പറയണ്ടേ എത്തിക്സും കാര്യങ്ങളൊന്നും എനിക്ക് സത്യത്തിൽ അറിയാൻ വയ്യ. അപ്പം നമ്മൾ പിന്നെ വായി വരുന്ന എഴുതുക എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ അകത്ത് കൂടുതൽ ആലോചിക്കാൻ പറ്റുകയില്ല. ആലോചിക്കാൻ പറ്റുക എന്നില്ല, അങ്ങനെ ഒരുപാട് ചിന്തിച്ചൊന്നും അല്ല എഴുതുന്നത്. നമ്മൾ ഫോട്ടോ കാണുക, നോട്ട്സ് നോക്കുക, ഓർമ്മ കുറേയൊക്കെ ഓർമ്മ സഹായിക്കും, ചിലതൊക്കെ മറന്നു പോകും. അപ്പം അങ്ങനെ എഴുതുന്നതാണ്. അല്ലാതെ ഇതിനൊരു നമ്മൾ മനഃപൂർവ്വം ഒരു ശൈലിയോ അല്ല, ഞാൻ എൻ്റെ കാര്യം ഒരു ശൈലിയോ അല്ലെങ്കിൽ ഈ രീതിയിൽ പറഞ്ഞാൽ അത് കുറച്ചുകൂടെ നന്നായിരിക്കുമെന്നൊന്നും വിചാരിച്ചിട്ട് പറയുന്നതല്ല. പിന്നെ ചിലപ്പം ഒരു ചാപ്റ്റർ തീർക്കാൻ എന്താണ് മാർഗം എന്നാലോചിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കള്ളത്തരം കാണിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് എഴുതുന്നവർക്കറിയരുത്.
ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, അന്ന് പറഞ്ഞു കൊറോണ സമയത്ത് പ്രത്യേകിച്ച് ഈ നോട്ട്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ഡയറി കുറിപ്പുകളും ഒന്നുമല്ല, ഫോട്ടോസാണ് റെഫർ ചെയ്തതെന്ന്. ഈ ബുക്ക് വരുമ്പോഴോ അല്ലെ എപ്പോഴെങ്കിലും അച്ഛോ അത് ഞാൻ വിട്ടുപോയല്ലോ, മറ്റേ അനുഭവം കുറച്ച് നല്ലതായിരുന്നു, അങ്ങനെ പിന്നീട് ഓർത്ത എന്തെങ്കിലും ഞങ്ങൾ വായിക്കാത്തതോ ഞങ്ങൾ അറിയാത്തതായോ ബാക്കിയുണ്ടോ?
അല്ല, ഒരുപാട് കാണുമായിരിക്കും. നമ്മൾ കണ്ടതും കേട്ടതും എല്ലാം നമുക്ക് എഴുതി വെച്ച ആളുകളെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അത് തന്നെയല്ല, അത് അങ്ങനെയൊന്നുമില്ല, അതിനെപ്പറ്റി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഓർമ്മയില്ല. പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മൾ എഴുതിയതാകും സത്യം. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ കണ്ടതൊക്കെ നമ്മൾ മറന്നു പോകും. അങ്ങനെയൊക്കെ ഉണ്ടാവും.
പുസ്തകം എഴുതുമ്പോൾ ഇപ്പോൾ വേണുചേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ചിലപ്പോൾ എഴുതി വരുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ തന്നെ മനസ്സിനെ കൂടുതൽ മനസ്സിലാക്കുന്നത്. ഇപ്പൊ തായി എഴുതുമ്പോൾ ചില സമയത്ത് എഴുതിയിട്ട് വായിക്കുമ്പോഴാണ്, ഓ ഇതങ്ങനെയല്ലേ ഇപ്പൊ ഈ വായിച്ചത് തന്നെ. തായി മരിച്ചു എന്ന വാർത്ത അറിയുമ്പോൾ ഞാൻ എൻ്റെ മോളോട് ഒരു ചായ തരൂ എന്ന് ചോദിച്ച അതേ വാചകമാണ് പപ്പ മരിച്ചപ്പോഴും ഞാൻ പറഞ്ഞതെന്നുള്ളത് എഴുതി വരുമ്പോഴാണ് ഞാൻ സത്യത്തിൽ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ ഈ ജീവിതം മുഴുവൻ അത് ഓർത്തോണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, ഞാൻ മരണം കേട്ട ഉടനെ ചായ ചോദിക്കുമെന്ന് ആലോചിച്ചിട്ടില്ല. പക്ഷെ അതങ്ങനെ ഉണ്ടാവുന്നതാണ്. അതേപോലെ ഇപ്പോൾ ഒട്ടും ഈ കുറിപ്പുകളില്ലാതെ, ഡയറി കുറിപ്പില്ലാതെ ഇത് എഴുതുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് അത്രയേറെ മനസ്സിൽ ഓരോ അനുഭവം ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെ എഴുതാൻ പറ്റുക. ഇപ്പൊ ഇവിടെയുള്ള ബാക്കി കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. പലരും
അല്ല, ഡയറിക്കുറിപ്പ് തീരെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചില പേരുകൾ, ചില സ്ഥലപ്പേരുകൾ, അല്ലെങ്കിൽ ചില വഴികൾ, അതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതല്ല. പിന്നെ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പടം കാണുമ്പോൾ ചിലപ്പം 100 പേജ് ഡയറി എഴുതിയതിനേക്കാളും കൂടുതൽ നമുക്ക് അതിനകത്ത് ഡേറ്റ കാണും. നമ്മൾ പല കാര്യങ്ങളും ഓർക്കും. ആ നിൽക്കുന്ന പുറകെ നിൽക്കുന്ന ഒരാൾ, ആ ഇയാൾ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞായിരുന്നു എന്ന് ചിലപ്പോൾ ഓർക്കും. അങ്ങനെയൊക്കെ ഉള്ളൂ.
എനിക്ക് ഈ ഒരു ക്യാമറമാൻ എന്ന നിലയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ കാണുന്ന കാഴ്ചയായിരിക്കില്ല ക്യാമറ കണ്ണിൽ കൂടി ഞങ്ങൾക്ക് പകർന്നു തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഈ എഴുതുമ്പോഴും അങ്ങനത്തെ ഒരു നമ്മൾ അറിയാതെ ഒരു എഡിറ്റിങ് നടക്കുന്നില്ലേ ഇതിനകത്ത്?
അത് കാണുമായിരിക്കുമല്ലോ, അല്ലെ? പിന്നെ നമ്മൾ തീർച്ചയായിട്ടും കാണും. അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയാൻ വയ്യാത്തതിൻ്റെ കാര്യം ഞാനങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള എഴുത്തുകാരനല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം ഞാനൊരു 10 പുസ്തകം എഴുതിയിട്ടുള്ള ഒരാളാണെങ്കിൽ എനിക്ക് ചിലപ്പം പറയാൻ പറ്റുമായിരിക്കും ഇതൊക്കെയാണ് എൻ്റെ രീതിയിലല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെയാണ്. ഇതങ്ങനെയൊന്നും അല്ലല്ലോ, ഞാനങ്ങനെ 2 പുസ്തകം എഴുതിയിട്ടുള്ളൂ.
രണ്ട് പുസ്തകം തന്നെ അത്രയേറെ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ നമ്മളിപ്പോ വേറെ എത്രയോ കാര്യങ്ങളിൽ മുഖമുദ്ര പതിപ്പിച്ചതിനെ കവിഞ്ഞ് ബുക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ ഇത്തരം രചനകൾ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ യാത്ര പോകുന്ന കാര്യത്തിൽ ഇനിയുള്ള യാത്രകളിൽ അപ്പൊ എന്തെങ്കിലും, ഞാനിത് നമ്മളെ കേട്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്, അവർക്കുണ്ടാവാം എനിക്കും ഇങ്ങനെ യാത്രകൾ പോകണം, പുസ്തകം എഴുതണം എന്ന് പറഞ്ഞാൽ യാത്ര പോയാൽ മാത്രം പോരാ, നമുക്ക് അത്രയേറെ അനുഭവങ്ങൾ സ്വാംശീകരിക്കാനായിട്ട് നമ്മുടെ മനസ്സ് കുറച്ച് വിടർത്തിയും കൂടെ പോണ്ടേ? അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പം എൻ്റെ അനുഭവം ഇവിടെ ഇരിക്കുന്ന ഈ ചെറുപ്പക്കാരോട് പറഞ്ഞിട്ട് പറഞ്ഞ് അവരെ അങ്ങനെ ചെയ്യിക്കുക എന്നുള്ളൊരു, അല്ലെ അങ്ങനെ ഒരു അവരെ ഉപദേശിക്കുക എന്നുള്ളൊരു രീതി കൊണ്ട് യാതൊരു അർത്ഥമില്ല. കാരണം ഞാനീ പിന്നെ എന്താ പറയണ്ട, ഒരുപാട് പ്രായമായതിനു ശേഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ചെറിയ ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ നന്നായിട്ട് ജോലി ചെയ്യുകയും അധ്വാനിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി തുടങ്ങിയപ്പോഴാണ് ഇനിയിപ്പോൾ എന്താണ് ജീവിതത്തിൽ ബാക്കി, ഇതൊക്കെയല്ലേ ഉള്ളൂ എന്നുള്ള തോന്നൽ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ആദ്യത്തെ സോളോ സ്റ്റോറീസ് എന്ന പുസ്തകം എഴുതാൻ വേണ്ടി ഞാൻ പോയ യാത്ര എനിക്ക് 60 വയസ്സ് തികഞ്ഞ അന്നാണ് ഞാൻ ചെയ്തത്. 60 വയസ്സായി. 60 വയസ്സെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് പ്രായമായി. അപ്പം ഇനിയും ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഒന്നും ചെയ്യാതെ വെച്ചോണ്ടിരുന്നിട്ട് എന്ത് കാര്യം? മുമ്പോട്ട് പോകുന്തോറും ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ വിഷമാവുകയല്ലേ ഉള്ളൂ ജീവിതം, അല്ലെങ്കിൽ ആരോഗ്യം, കാര്യങ്ങളെല്ലാം, ബുദ്ധി എല്ലാം കുറയുന്നു. അപ്പം ഇപ്പം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി എപ്പോൾ ചെയ്യും? ഇനി എന്തിനാണ് പേടിച്ച് പുറകോട്ട് നിൽക്കുന്നത്? ആരെയാണ് നമ്മൾ പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് ഞാൻ കരുതി ശരി ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും പോയേക്കാം. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഇവിടെ തന്നെ ഒരുപാട് പേരിരിപ്പുണ്ട്. പിന്നെ അപ്പം ഇവരാരെങ്കിലും ഇവരുടെയൊക്കെ കൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുള്ളതാണ് പലതവണ. പക്ഷേ ഈ ഒരു യാത്രയ്ക്ക് ഞാൻ തീരുമാനിച്ചു ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് വിചാരിച്ചതിൻ്റെ കാര്യം ഇതുവരെ ഞാൻ അങ്ങനെ ഒരു യാത്ര ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ്.
അത് ശ്രീ വിനോദ് പറഞ്ഞ പലതരം വായനയുണ്ട്. അതിജീവന വായന, വാതിൽ തുറക്കുന്ന വായന എന്ന് പറഞ്ഞതുപോലെ ഇവർക്കൊപ്പമുള്ള ഉല്ലാസയാത്രകൾ അത്രയേറെ മനോഹരമായിരിക്കുമ്പോഴും എനിക്ക് തന്നെ പോകണം എന്ന് തോന്നുന്നത് പ്രായമായതുകൊണ്ട് മാത്രമായിരിക്കുമോ? അതോ
പ്രായമായതുകൊണ്ട് മാത്രമല്ല തന്നെ പോകണം തോന്നിയത്. ഇനി ഇങ്ങനൊരു യാത്ര സാധ്യമാണോ? മറ്റുള്ളവരുടെ പിന്നെ എന്നെ പോലെ എൻ്റെ കൂട്ടുകാർക്കും പ്രായമാകുന്നുണ്ട്, അത് മറക്കരുത്. ഞാൻ എനിക്ക് മാത്രമല്ല പ്രായമാകുന്നത്.
അപ്പം എല്ലാവർക്കും ഉണ്ട് ഓരോ ബുദ്ധിമുട്ടുകൾ. അവർ ഇപ്പം ചിലർക്ക് ഇത്ര ദിവസം മാറി നിൽക്കാൻ പറ്റുന്ന ഒരു വീട്ടിൽ നിന്ന്, ചിലർക്ക് പിന്നെ ഉത്തരവാദിത്തങ്ങളുണ്ട്, അല്ലെങ്കിൽ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കാണും, അല്ലെ ചിലർക്ക് ഒറ്റ ഈ ഒറ്റ എന്ന് പറയുന്ന വലിയൊരു വിഷയമാണ്. എല്ലാവരും ചോദിക്കും, എങ്ങനെയാണ് നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്, ഒറ്റയ്ക്ക് പോകുന്നത്, തനിച്ച്? പിന്നെ അപ്പം അതൊരു മാനസികാവസ്ഥ മാത്രമാണ്. ചില ആളുകൾക്ക് അത് പ്രശ്നമല്ല, ചില ആളുകൾക്ക് അത് പ്രശ്നമാണ്. അപ്പം ആ പ്രശ്നമുള്ളവർ, തനിച്ചിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ യാത്രകൾ പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളാണ്. എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനും പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്ക് അതൊരു വിഷയമായിട്ട് തോന്നിയിട്ടേ ഇല്ല. അങ്ങനെ ഉണ്ട്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ പിന്നെ യാത്രാ താല്പര്യമുള്ളവർ ഉണ്ടായിരിക്കും. പിന്നെ എന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് വരെ ആരോടും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല, അത് അസത്യമാണ്. പിന്നെ എനിക്ക് ഈ യാത്രകളിൽ ഒറ്റയ്ക്ക് പോകുന്നതായിരുന്നു നല്ലതെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പ്രത്യേകിച്ചൊരു അജണ്ട ഇല്ലാത്ത യാത്രകളിൽ ഈ പറഞ്ഞല്ലോ, എന്നാ ഇനി അങ്ങോട്ട് പോയേക്കാം, അല്ലെ അവിടെ അങ്ങ് നിന്നേക്കാം, തലേ ദിവസം പാമ്പ് കടിച്ച് ചത്ത ഒരാളെ ചത്ത വീട്ടിൽ തന്നെ താമസിച്ച കഥ അറിയാതാണെങ്കിൽ പോലും അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഇപ്പോഴും ഒരുമാതിരി വിറവല്.
തലേ ദിവസമൊന്നും അല്ല, ഒത്തിരി നാൾ മുമ്പ്.
രണ്ടാമത്തെ വീട്ടിൽ ഞാനാണെങ്കിൽ പോയി നിൽക്കില്ല. അപ്പൊ അങ്ങനെ ഈ ഓരോ അനുഭവങ്ങൾ അപ്പൊ അപ്പൊ തെരഞ്ഞെടുക്കുകയല്ലേ, അതെങ്ങനെയാ അത് കൂടുതൽ നമ്മളെ പിടിച്ചു വലിക്കുന്ന? ഈ യാതൊരു അജണ്ട ഇല്ലാതെ ഒരു യാത്ര ആയതുകൊണ്ടാണ് അങ്ങനെ എങ്ങനെയാ പോകുന്നേ?
ഒരു അജണ്ട ഇല്ലാതെ അല്ല ഗീത പോകുന്നത്. അങ്ങനെ നമ്മളതിനെ പിന്നെ എന്താ പറയണ്ടേ, കാണരുത്. കാരണം നമ്മൾ പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ പ്ലാൻ മാറും എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊരു പ്ലാൻ ചെയ്തിട്ട് ചെയ്യാതെ പോകാൻ പറ്റില്ല. എങ്ങോട്ടാണ് പോകേണ്ടത്? ചുമ്മാ വെറുതെ രാവിലെ വണ്ടി എടുത്ത് ചെയ്യാൻ പോകാന്ന് പറഞ്ഞാൽ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല. അല്ലെ അത്രയ്ക്ക് പിന്നെ എന്താ പറയണ്ടേ, വലിയ വലിയ കഴിവുള്ളവരായിരിക്കും, അല്ല അങ്ങനത്തെ മാനസികാവസ്ഥ ഉള്ളവരായിരിക്കും. എനിക്കതൊന്നുമില്ല. അപ്പം ഞാനൊരു പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ആ പ്ലാൻ നമ്മൾ വഴി വെച്ച് മാറ്റുന്നതാണ്.
ഇത്തരം ഒരു അനുഭവം ഇത് കാണുന്ന എല്ലാവരും നമ്മുടെ പുസ്തകം എല്ലാം വായിച്ചിട്ടുണ്ടാവണം എന്നില്ല, ഒരനുഭവം ഒന്ന് പങ്കുവയ്ക്കാവോ? പെട്ടെന്ന് അത് മറ്റേത് കേട്ട് ഞാൻ മാറി എന്നുള്ളൊരു.
ഇപ്പം ഈ നഗ്നരും നരഭോജികളും എന്ന പുസ്തകത്തിൽ ഞാൻ പോയ സ്ഥലങ്ങൾ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് ആദ്യം ഒറീസയിലൊക്കെ പോയി അവിടെ കറങ്ങി തിരിച്ചു വരുന്ന വഴി ഛത്തീസ്ഗഡ് വഴി തിരിച്ചു വരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നെ ഞാൻ ആന്ധ്രാപ്രദേശിൻ്റെ ഭാഗങ്ങളിലൊക്കെ കൂടെ പോയി അവിടെയൊക്കെയുള്ള പല കാര്യങ്ങളും, ഈ മാവോയിസം അടക്കമുള്ള പല കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഒറീസ പോകണ്ടെന്ന് തീരുമാനിച്ചു. ഞാൻ ഒറീസയിൽ പോകാതെ ഞാൻ ഛത്തീസ്ഗഡ് വഴി ഒറീസ പോകാൻ തീരുമാനിച്ചു, നേരെ പോകാതെ. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഇതിൽ എനിക്കെപ്പോഴും മനസ്സിൽ എല്ലാം പക്കയാണെങ്കിൽ മാത്രം യാത്ര ചെയ്യുന്ന ഒരാളും ഇതൊന്നും അല്ലാതെ യാത്ര ചെയ്യുന്ന ഒരാളും തമ്മിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഇപ്പൊ പറഞ്ഞില്ല, പ്രത്യേകിച്ച് അജണ്ട ഇല്ലെങ്കിലും I have got a plan എന്ന് പറയുന്നത് പോലെ നമ്മൾ ഈ യാത്ര പോകുമ്പോൾ നമ്മുടെ കാഴ്ചകളും അല്ലാതെ സുഖസൗകര്യങ്ങളെക്കുറിച്ച് യാതൊരു വിധത്തിൽ മുൻകരുതലും വരുന്നില്ലേ അവിടെ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് ഇത് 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 രണ്ട് തരത്തിൽ ഇതിനെ കാണാം. ഒന്ന്, എൻ്റെ പ്രായത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു യാത്ര ചെയ്യാന്ന് പറയുന്നത് വളരെ ഒരു ലെവലിൽ കംഫർട്ടബിൾ ആണെങ്കിലും ഒരു ലെവലിൽ ഇത്തരം ഡ്രൈവിങ്ങും ഒരു ദിവസം 700-800 കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടുണ്ട് പല ദിവസങ്ങളിൽ. അതൊന്നും ഒട്ടും എളുപ്പമല്ല. ഞാനത് എൻജോയ് ചെയ്യുകയല്ല ചെയ്യുന്നത് ആ സമയം. ഇതിൻ്റെ സന്തോഷം തോന്നുന്നത് ഇത് കഴിഞ്ഞു കഴിയുമ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ. ഇപ്പം ഇത് എവറസ്റ്റ് കയറാൻ പോകുന്ന ഒരാൾക്ക് ആ കയറുമ്പം ഒരു സന്തോഷം ഉണ്ടാകാൻ വഴിയില്ല. ചെന്ന് തിരിച്ചു വരുമ്പോഴാണ് അത് നമ്മൾ ചെയ്തത് എന്താണെന്ന് മനസ്സിലാകുന്നത്. ഞാനിപ്പം ഈ കഴിഞ്ഞ മാസം, അതായത് മാർച്ച് 5-ാം തീയതി മുതൽ 2 മാസം മെയ് 5-ാം തീയതി വരെ ഞാനിതുപോലെ ഒറ്റയ്ക്ക് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൽ മിസോറാം, നാഗാലാൻഡ്, പിന്നെ അത് ആ സ്ഥലങ്ങളെല്ലാം, അതായത് സിക്കിം ഒഴിച്ചുള്ള എല്ലാ സ്റ്റേറ്റിലും ഞാൻ എൻ്റെ വണ്ടിയിൽ 2 മാസം ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. ഇത് വളരെ ബുദ്ധിമുട്ടായിരുന്നു പല രീതിയിലും, ശാരീരികമായിട്ട്. പക്ഷേ അത് ചെയ്ത് ഒരു തരത്തിൽ തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സമാധാനവും സന്തോഷമാണ് വലുത്. ആ സമയത്ത് എന്താണ്, ഒന്നുമില്ല, സ്ട്രഗിളാണ് ആ സമയത്ത്.
ഈ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളിലേക്ക്, സ്ട്രഗിളിലേക്ക് ഒക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ട് എടുത്തു ചാടുക എന്നതാണോ അതുകൊണ്ട്?
അല്ലെന്നേ, അതല്ല നമ്മൾ പറയട്ടെ. ഞാനിപ്പം നേരത്തെ പറഞ്ഞു, പിന്നെ ഗീതാബക്ഷിയുടെ ഭർത്താവ് കൂടെ ഇരിപ്പുണ്ട്, എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞാനും പിന്നെ രവീന്ദ്രബാബും കൂടെ ഞങ്ങൾ തേക്കടി കാട്ടിൽ പോയിട്ടുണ്ട്. 4 ദിവസം അവിടെ താമസിച്ചിട്ടുണ്ട് കാട്ടിൻ്റെ അകത്ത്. പിന്നെ അതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, എന്തിനാ ചെയ്യുന്നത്? അതൊരു ത്രില്ലിന് ചെയ്യുന്നതാണ്. നമ്മളെന്തിനാ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നത്, അല്ലെങ്കിൽ മരത്തെ കയറുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, വെള്ളത്തിൽ ഇവിടുന്ന് പിന്നെ കടൽ നീന്തി അക്കരെ പോകുന്നത്, ഇങ്ങനെയൊക്കെ പലരും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്.